അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കീ ഫോർ അറബിക് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alif ടാലൻറ്റ് ടെസ്റ്റിൻ്റെ ഹൈസ്കൂൾ തലം പരീക്ഷയുടെ തിരഞ്ഞെടുത്ത ഏതാനും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മാഹിയ സൂറത്താനി ലതാനി തബ്ദആനി ബി ഹർഫി നൂന് വഖാഫ്. ഖുർആനിലെ രണ്ട് സൂറത്തുകൾ, അതിലൊന്ന് ആരംഭിക്കുന്നത് നൂന് കൊണ്ടും മറ്റൊന്ന് ആരംഭിക്കുന്നത് ഖാഫ് കൊണ്ടുമാകുന്നു. ഏതൊക്കെയാണ് ആ രണ്ട് സൂറത്തുകൾ? ഉത്തരം സൂറത്തുൽ ഖലം, സൂറത്തു ഖാഫ്. മൻഹുവ മഷ്ഹൂറുൻ ഫി ഷിഅറിൽ അറബി ലിൽ അത്ഫാൽ. അറേബ്യൻ കവിതയിൽ കുട്ടികൾക്കുള്ള കവിതയിലൂടെ പ്രസിദ്ധനായി തീർന്ന വ്യക്തി ആരാണ്? ഉത്തരം ആലിബ് മുഹന്നി. ബാത്ത ത്വബീബു ഡാഷ് ഫിൽ മുസ്തഷ്ഫ. സാഹിറുൻ, സാഹിറൻ, സാഹിരിൻ. ഉത്തരം സാഹിറൻ. ഡോക്ടർ ഹോസ്പിറ്റലിൽ രാത്രി ഉറക്കമൊഴിച്ചവനായിക്കൊണ്ട് കഴിച്ചുകൂട്ടി. കാരണം ബാത്തയുടെ ഖബറായിക്കൊണ്ടാകുന്നു സാഹിറുൻ എന്ന് പറയുന്ന പദം ഇവിടെ വരുന്നത്. ബാത്തയുടെ ഇസ്മിന് റഫും ശേഷം വരുന്ന ഖബറിന് നസ്ബുമായിരിക്കും. മൻ അല്ലഫ കിതാബ അന്നബി. അന്നബി എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ജുബ്രാൻ ഖലീൽ ജുബ്രാൻ. ജലസ സുലാസിയുൻ ഇഖ്അൻസസ മാദാ. ജലസ സുലാസിയാണ് എങ്കിൽ അഥവാ മൂന്നക്ഷരമുള്ള ഫിഅലാണ് എങ്കിൽ ഇഖ്അൻസസ എന്തായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം സുദാസി, ആറക്ഷരമുള്ള ഫിഅല്. ഫി അയ്യി മജാലിൻ യഅമലു കൈലാഷ് സത്യാർത്ഥി. കൈലാഷ് സത്യാർത്ഥി ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം ലിസലാമത്തിൽ അത്ഫാലി മിനൽ ഇമാല, കുട്ടികളെ ബാലവേലയിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി. ലാ ഡാഷ് ഇന്നല്ലാഹ മഅന. തഹ്സന, തഹ്സനു, തഹ്സൻ. ഉത്തരം ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. നീ ദുഃഖിക്കരുത്, നിശ്ചയമായും അല്ലാഹു നമ്മോട് കൂടെയുണ്ട്. ഇവിടെ ലാ തഹ്സൻ എന്ന് പറയുവാനുള്ള കാരണം ഒരു ഫിഅൽ മുലാരിയുടെ മുൻപിൽ ലാ അന്നാഹിയ വന്നു കഴിഞ്ഞാൽ ആ ഫിഅൽ മുലാരി മജ്സൂമായിരിക്കും. മൻഹുവ വസീറു ത്വആമി ഫി കേരള ഹാലിയൻ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഭക്ഷ്യമന്ത്രി ആരാണ്? ഉത്തരം ജി ആർ അനിൽ. വാലിദത്തുൻ മുതറാദിഫ് ഉമ്മുൻ മഷഖത്തുൻ മുതറാദിഫ് മാഹിയ. വാലിദത്തുൻ എന്നതിൻ്റെ പര്യായപദം ഉമ്മുൻ എന്നാണ് എങ്കിൽ മഷഖത്തുൻ എന്നതിൻ്റെ പര്യായപദം എന്തായിരിക്കും? ഉത്തരം സുഅബത്തുൻ, പ്രയാസം എന്നർത്ഥം. മൻ അഅദ്ദ അവ്വല ഖാമൂസിൻ ഫി ലുഗത്തി മലയാളം. മലയാളത്തിലെ ആദ്യത്തെ ഡിക്ഷണറി തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്.
ഖതല മസ്ദറുഹു. ഖതല എന്ന ഫിഅലിന്റെ മസ്ദർ എന്താണ്? ഉത്തരം ഖത്ലൻ. അസ്സാഇ അലൽ അർമലത്തി ഡാഷ് കൽ മുജാഹിദി ഫീ സബീലില്ലാ. ഉത്തരം വൽ മിസ്കീനി. അസ്സാഇ അലൽ അർമലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാ. ഒരു വിധവയുടെയും പാവപ്പെട്ടവന്റെയും വിഷയത്തിൽ പരിശ്രമിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവനെ പോലെയാകുന്നു. ഇഖ്തർ ഗൈറ മുതജാനിസിൻ യുക്രിമു യുൻജിബു യുഅ്ലിനു യുൻസറു. ഇതിലെ കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. ഉത്തരം യുൻസറു. ഇഖ്തർ കലിമത്തൽ ഇൻജിലീസിയ അൽ ഖിദ്മത്തു ഷുർത്ത അൽ ഹിന്ദിയ. ഇന്ത്യൻ പോലീസ് സർവീസ്, ഇതിന് ഇംഗ്ലീഷിൽ എന്താണ് പറയുക? ഉത്തരം I P S. മൻ തുഅറഫു ബിവാലിദത്തി ഷിഅ്റിൽ ഇൻജിലീസി അൽ ഹിന്ദി അൽ ഹദീസ്. ആരാണ് ആധുനിക ഇന്ത്യൻ ഇംഗ്ലീഷ് കവിതയുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം കമല സുരയ്യ. റഅയ്തു ഡാഷ് കൗകബൻ. അഹദ അശറ, ഇഹ്ദാ അശറത, ഇഹ്ദാ അശറ. ഉത്തരം അഹദ അശറ. മിൻ ഐന നഹ്സുലു അശ്ശതലാത്തി വൽ ഹുബൂബ്. എവിടെ നിന്നാണ് നമുക്ക് വിത്തുകളും തൈകളും ലഭിക്കുന്നത്? ഉത്തരം മക്തബുസ്സിറാഅ, കൃഷി ഓഫീസിൽ നിന്നും. അയ്യു സനത്തിൽ ജറ ഇദ്റാബൽ ലുആലിഹി ഫിൽ അറബിയ്യ വൽ ഉർദുവിയ്യ വസംസ്കൃത് ഫി കേരള. കേരളത്തിൽ സംസ്കൃതം, ഉറുദു, അറബി ഭാഷകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഭാഷാ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ത്വീലുൻ ളിദ്ദുഹു ഖസീറുൻ. നീളമുള്ളത് അതിന്റെ വിപരീതമായിട്ട് വരുന്നത് നീളം കുറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ബസീറുൻ കണ്ണ് കാണുന്നവൻ എന്നതിന്റെ വിപരീതം എന്തായിരിക്കും? ഉത്തരം അഅ്മാ, അന്ധൻ. മൻ ഹുവ റഈസുൽ വുസറാഇൽ ഹിന്ദിൽ വഹീദില്ലദീ മാത ഖാരിജൽ ഹിന്ദ്. ഇന്ത്യയുടെ പുറത്ത് വെച്ച് മരണപ്പെട്ട ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. മൻ മാത ഫീ ഉംരി ഇസ്നാ വ സമാനീന മിൻ ഖുലഫാഇർ റാഷിദീൻ. ഖുലഫാ റാഷിദുകളുടെ കൂട്ടത്തിൽ വെച്ച് എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ മരണപ്പെട്ട ഖലീഫ ആരാണ്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഖൗലു മഅറൂഫുൽ വ മഗ്ഫിറത്തുൽ ഖൈറും മിൻ ഡാഷ്. ഉത്തരം ഖൈറും മിൻ സ്വദഖ. നല്ല വാക്ക് പറയലും പാപമോചനവും സ്വദഖയേക്കാൾ ഉത്തമമാകുന്നു. ഇൻഗുലാബ് സിന്ദാബാദ് മൻ ഖാല ഹാദാ അവ്വലൻ. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് ആദ്യമായിക്കൊണ്ട് പറഞ്ഞത് ആരാകുന്നു? ഉത്തരം മുഹമ്മദ് ഇഖ്ബാൽ. അശ്ശത്റഞ്ച് മഅനാഹു. ഷത്റഞ്ച് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ചെസ്സ്. അൽ ഖാറത്തുല്ലത്തി ലൈസ ഫീഹാ സ്വഹ്റാഉൻ. മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡം ഏത്? ഉത്തരം ഔറുബ, യൂറോപ്പ്.
ഹയവാനുൻ യഖ്തഉ ദൻബഹു ലിയതഖല്ലസ മിനൽ അഅ്ദാഇ. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി തന്റെ വാല് മുറിച്ച് രക്ഷപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം അൽ വസ്ഉ, പല്ലി. മാ മുസന്ന കലിമത്ത് അസ്വ? അസ്വ എന്ന വാക്കിന്റെ ദ്വിവചനം എന്താണ്? ഉത്തരം അസ്വവാനി, വടി എന്നർത്ഥം. അസ്വവാനി, രണ്ട് വടികൾ. ലാ തഹ്സൻ അലൽ ഫശൽ ഇന്നഹു ഡാഷ് ഇലൽ ഫൗസ്. ഉത്തരം സുല്ലമുൻ. ലാ തഹ്സൻ അലൽ ഫശൽ ഇന്നഹു സുല്ലമുൻ ഇലൽ ഫൗസ്. നീ പരാജയത്തിൽ ദുഃഖിക്കരുത്, കാരണം അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാകുന്നു. ലൈസത്തിൽ മക്തബത്തു മുഅലഖത്തൻ മുഅലഖത്തുൻ മുഅലഖത്തിൽ. ഉത്തരം മുഅലഖത്തൻ. കാരണം ലൈസയുടെ ഖബറായിക്കൊണ്ടാണ് മുഅലഖത്ത് എന്ന വാക്ക് അവിടെ വരുന്നത്. ലൈസയുടെ ഇസ്മിന് റഫ്ഉം ഖബറിന് നസ്ബുമായിരിക്കും വരുന്നത്. ഉപകാരപ്രദമായ ഇത്തരം വീഡിയോസിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.